പോരുവഴി ഗ്രാമപഞ്ചായത്തിന്റെ ശിലാഫലകം ബിജെപി പ്രവർത്തകർ കയ്യേറിയതായി പരാതി. ഉദയപുരം കുറുമ്പക്കര കോളനി റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് പഞ്ചായത്ത് സ്ഥാപിച്ച ശിലാഫലകം കയ്യേറിയത്. കയ്യേറ്റക്കാർക്കെതിരെ നിയമ നടപടികളുമായി പോരുവഴി പഞ്ചായത്ത് അധികൃതരും പോലീസും മുന്നോട്ടു പോവുകയാണ്.
പോരുവഴി ഗ്രാമപഞ്ചായത്ത് സ്ഥാപിച്ച ശിലാഫലകമാണ് ബിജെപിക്കാർ കയ്യേറിയതായി ആരോപണമുയരുന്നത്. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ശിലാഫലകം സ്ഥാപിച്ചിരുന്നത്. പോരുവഴി ഗ്രാമപഞ്ചായത്തിലെ ഉദയപുരം കുറുമ്പകര കോളനി റോഡ് നിർമ്മിച്ചതിന്റെ അടയാള സൂചകമായിട്ടാണ് ശിലാഫലകം സ്ഥാപിച്ചത്. 2009-10 സാമ്പത്തിക വർഷത്തിൽ റവന്യൂ മന്ത്രി കെ.പി. രാജേന്ദ്രന്റെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് നിർമ്മിച്ചത്. ആ കാലയളവിൽ പോരുവഴി ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധിയായിരുന്ന പി.ജി. പ്രിയൻകുമാറിന്റെ ശ്രമഫലമായിട്ടാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇതിന്റെ ഭാഗമായി അടങ്കൽ തുകയും റോഡിന്റെ പേരും ഉൾപ്പെടെ ആലേഖനം ചെയ്ത് പോരുവഴി ഗ്രാമപഞ്ചായത്ത് സ്ഥാപിച്ച ശിലാഫലകമാണ് ബിജെപിക്കാർ കയ്യേറിയതായി ആരോപണമുയരുന്നത്. ശിലാഫലകത്തിൽ പെയിന്റ് ചെയ്ത് അതിൽ അയോധ്യയിലെ ചില ചിത്രങ്ങൾ വരച്ചതായാണ് പറയുന്നത്. പരാതിയെ തുടർന്ന് രാത്രി തന്നെ ശൂരനാട് പോലീസെത്തി പ്രാഥമിക നടപടികൾ സ്വീകരിച്ചു. സംഭവത്തിൽ പോരുവഴി ഗ്രാമപഞ്ചായത്ത് അധികൃതരും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് അറിയിച്ചു. News bureau, Chakkuvalli.